പള്ളികളിൽ തീർത്ഥാടനത്തിന് വന്ന സംഘം ജബൽപൂരിൽ അച്ഛൻ്റെ പള്ളിയിൽ സന്ദർശിച്ച് മടങ്ങിപ്പോകുകയും സ്ത്രീകളെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയും ചെയ്തു. അതറിഞ്ഞ് ആ സംഭവ സ്ഥലത്ത് ചെന്ന അച്ഛനും സഹ മറ്റു വികാരി ഒരു വികാരിയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ഒരാളുടെ കൈയൊടിഞ്ഞ ആശുപത്രിയിലാണ് ഒരു വികാരി വെച്ചത്. സഹവികാരിയെയും ക്രൂരമായി ആക്രമിച്ചു. സഹവികാരി ഷോൾഡർ ബോൺ തോളെല്ലൊടിഞ്ഞ് ആശുപത്രിയിലാണ്. രാജ്യത്തുടനീളം ഈ ആക്രമണങ്ങൾ നടക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശിൽ, ആസാമിൽ ഉൾപ്പെടെ, bjp ഭരിക്കുന്ന യു പിയിൽ ഉൾപ്പെടെ നിരവധി വൈദികർ ജയിലുകളിലാണ്. പരാതിയുമായി ചെന്നു കഴിഞ്ഞാൽ അതാത് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള ആൻറ്റി കൺവേർഷൻ, മതപരിവർത്തന വിരുദ്ധ നിയമം അനുസരിച്ച് ഇവർ മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ഇവരെ അത് കേസിൽപ്പെടുത്തി ജയിലിലിടുകയാണ്. ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുത്തുകയാണ്. പ്രാർത്ഥനാ കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുകയാണ്. ഞായറാഴ്ചകളിലുള്ള ആരാധനകൾ പോലും നടക്കുന്നില്ല. രാജ്യം വളരെ മോശമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. ന്യൂനപക്ഷങ്ങൾ ഭയങ്കരമായി ആക്രമിക്കപ്പെടുകയാണ്. അതിൻ്റെ മീതെയാണ് ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിലെ വെബ് പോർട്ടലിൽ വന്ന ലേഖനം. അത് വഖഫ് ബില്ല് കഴിഞ്ഞു, ഇനി ക്രൈസ്തവരുടെ നേരെ നോക്കാം. അവർക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം, എഴുന്നൂറ്റി ഇരുപത്തിയാറ് കോടി ഏക്കർ സ്ഥലം അവരുടെ കയ്യിലുണ്ട്. അത് ബ്രിട്ടീഷുകാർ പാട്ടം കൊടുത്തതാണ്, അത് തിരിച്ചു പിടിക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.